ഇങ്ങനെ ഇങ്ങനെ ആക്കി.
രണ്ടും കൂടി
ഇതൊക്കെ കയറും കത്തിയൊക്കെ സ്റ്റോക്കാ.
അല്ലമ്മ, ഇതവിടെ കുടുങ്ങൂലല്ലോ.
അത് കുടുങ്ങൂല. ഇങ്ങോട്ട് ഇങ്ങോട്ട് മതിയോ?
റിൻസീസ് കിച്ചണിലെ റിൻസി ചേച്ചിയാണ് ഇന്ന് എൻ്റെ കൂടെ ഈ ഒരു വിഭവം ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. എന്താ ഇട്ടണ്? ഇത് ഇടേ മനു? ഏ ദൈവമേ, അറിയില്ലട്ടോ.
ആ ഇട്ടാളി. വലി വലി
ആ വലി വലി വലിക്കണൊക്കെ ഉണ്ട്, പക്ഷെ അമ്മയ്ക്ക് പേടിയാവണം.
വലിക്കി.
ഇങ്ങനെ ഇങ്ങനെ ആക്കി.
രണ്ടും കൂടി
ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ആക്ക് ബായി, ഇങ്ങനെ ഇങ്ങനെ
ഒരു ചക്കട്ട് വരെ പരിചയമില്ല കേസ്.
പൊയ്ക്കവിടുന്ന്. അല്ല പിന്നെ ചക്കട്ട് പരിചയം ഇല്ല ഇല്ല, അത് ശരിയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് കിട്ടണമൊന്നുമില്ല.
എന്തത് കാട്ടറൊക്കെയാണ്, എന്തോ കാട്ടാണ്
നോക്കിയ ഇവിടെ ഞാൻ ഞെട്ടി കാണുന്നുണ്ട്.
എവിടെ എന്നാല് ഈ തോട്ടിയാണെന്നുണ്ടെങ്കിൽ ലോക കനമുള്ള തോട്ടിയും
ഇവിടെ നാല് ആ കാണില്ലേ? ആ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
കാണു.
ആ
ഇത് കൊളത്തിയില്ല അമ്മ, അങ്ങോട്ട് നോക്കിയാണ് എവിടെ ഇല്ല.
ആ കൊക്കേടെ
കൊക്കയുടെ കൊക്ക അവിടെ കുടുങ്ങീന്.
തൊട്ടിയുടെ
തോട്ടിൻ്റെ അടുത്തുണ്ട്. തോട്ടി അത്രയും വലിയ തോട്ടിയാണ്.
വരുന്നേ.
അമ്മ അടുത്ത സംരംഭം കൊണ്ടുവരുന്നുണ്ട്. ഞാൻ എന്താ പരിപാടി?
ഇത് വളർത്തിട്ട്
അരിവാകത്തി കെട്ടിയാലും ഞാൻ അതവിടെ കുടുങ്ങിയാലോ? അപ്പൊ വിനാട്ടം വരേണ്ടി വരും മരത്തുമ്പോ കയറിയിട്ട് പിന്നെ എടുക്കണം എന്നുണ്ടെങ്കിൽ. തോട്ടീന്റെ കൊക്ക അവിടെ കുടുങ്ങിയില്ലേ മോളില്? ഇനി വലിയ അരിവാക്കത്തി എടുത്ത് കണ്ടുണ്ട് കെട്ടെന്നെ.
ഇതൊക്കെ കയറും കത്തിയൊക്കെ സ്റ്റോക്കാ.
അല്ലമ്മ, ഇതവിടെ കുടുങ്ങൂലല്ലോ.
അത് കുടുങ്ങില്ല. അതൊക്കെ അടിപൊളി കയറുകളതൊക്കെ ഒരിക്കൽ ചക്കട്ട് കണ്ട് എടുത്ത് വെച്ചാ അതൊക്കെ. ആ ആ അവിടെ അവിടെ ആ
അമ്മേ
ആ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മതിയോ?
നിക്ക് നിക്ക് ദയവ് ചെയ്ത്.
അങ്ങനെ അടയ്ക്ക രണ്ടെണ്ണം അടിപൊളി.
അങ്ങനെ ഞങ്ങളെ പ്രയത്നം വിജയിച്ചിരിക്കുന്നു. ആ അമ്മയ്ക്ക് നാളെ ചക്കക്കൂട്ടാൻ വെക്കാനും അമ്മക്ക് ഇന്നത്തെ വീഡിയോക്കുള്ള
നാളെ ചക്ക ഇത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുക്കാം. ഏതാ നല്ല ചക്ക.
ചെറുത് ഒതുക്കിയ വീഡിയോക്ക്
ആ ചെറുത് മറ്റേ അടിപൊളിയാക്കാം. ഒക്കെ ജലം മൂത്തിനെ എങ്ങനെയുണ്ട്? കത്തിയിട്ടല്ല എങ്ങനെയുണ്ട്?
കത്തി കെട്ടൽ സൂപ്പർ. ഈശ്വര, അതിവിടെ പൊട്ടിട്ടോ അങ്ങോട്ടേക്ക്.
അതാ സ്ലാവുമിക്ക് വീണ്ടാവും. ഹേയ് അങ്ങനെ
ആയിവാ. ആ ഞാൻ ഇത്ര പെട്ടെന്ന് ഒറ്റ വെട്ടിന് മുറിക്കുന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അട അടക്കി അടിപൊളിയാക്കി. നല്ല മൂത്തത്താണതേ.
എടുക്കൂ എടുക്കൂ എടുക്കൂ, കഴിക്കൂ.
ആ കഴിച്ചോക്കിയ ചക്ക മുറിച്ചത് കഴിക്കണം.
നോക്കട്ടെ.
ആ അത് നാളേക്ക് പഴുക്കുമല്ലോ.
മുറിച്ചു.
നല്ല മൂത്തി
പടാ. ഇത് ഇരിയാനായിട്ടുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങനെ മാറ്റിയിട്ട് വേണം നമുക്ക് അടുത്ത പണി തുടങ്ങാൻ.
ചക്കരൊക്കെയാണ് കുളിക്കും നാളേക്ക്.
അടുത്ത പണിക്കായിട്ട് ഇതാ കൈമ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമുക്കിതിനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ആ നല്ല സൂപ്പർ ചക്കച്ചുളകൾ ഇനി ഓരോന്നോരോന്നായിട്ട് ഇരിഞ്ഞ് പാത്രത്തേക്ക് ഇട്ട് കൊടുക്കട്ടോ.
നല്ല മൂത്ത ചക്കച്ചുളകൾ ഓരോന്നോരോന്നായിട്ട് ഇരിഞ്ഞിങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ ഒരു ചക്ക എന്ന് പറഞ്ഞാലേ കൂട്ടാൻ വെക്കാൻ ബെസ്റ്റാട്ടോ. പക്ഷേ നമുക്കിത് പഴുപ്പിച്ച് തിന്നുമ്പോൾ അത്രയ്ക്ക് സുഖം കിട്ടൂല. കാരണം എനിക്കിഷ്ടാട്ടോ, എനിക്ക് പിന്നെ പഴുത്ത ഏത് ചക്ക ഇഷ്ടമാണേ. പക്ഷെ ചിലവർക്കൊന്നും ഇത് ഇഷ്ടമുണ്ടാവില്ല. കാരണം എന്താ പറയുക, ഇത് നല്ല പഴുത്ത പഴഞ്ചക്ക അറിയും ഞങ്ങളെ നാട്ടിലേക്ക്. അതായത് പഴുത്ത് പുളി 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 ആയിക്കണേ, ഇവിടെ ഇങ്ങനെയൊക്കെ കുടുങ്ങി നിൽക്കണ മോഡലുള്ള ചക്കല്ലേ, അതിനെന്താ നിങ്ങളെ നാട്ടിലേക്ക് പറയാ? കൂഴച്ചക്കാന്നോ? ആ എന്താ അറിയില്ല. എന്തായാലും ആ ചക്കയാണ് ഇട്ടത്. അപ്പോൾ ഇത് പിന്നെ കൂട്ടാൻ വെക്കാനും നല്ല ടേസ്റ്റാണ്, പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ആ ഐറ്റം ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വർത്താനം പറഞ്ഞ് നിൽക്കാൻ നേരമില്ല, വേഗം വേഗം നമുക്കിത് ആക്കി ആക്കിയിടാം. ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ. ചക്കടാൻ അമ്മ ഉണ്ടായിരുന്നു, ഓൽക്കവിടെ അപ്പുറത്തൊരു പണിയുണ്ട്, അമ്മയ്ക്കും വല്യമ്മയ്ക്കും ഓൽക്കൊക്കെ. അവരങ്ങോട്ട് പോയതാണ്. അവിടെ ഒരു തോട്ടമുണ്ട്, ആ തോട്ടത്തിൽ അങ്ങനെ ഓരോരോ പുല്ലിറക്കലും അകലൊക്കെ പാടായിട്ട് അവരങ്ങനെ കൂടും വൈകുന്നേരം. അപ്പം നമുക്ക് ഉണ്ടാക്കിയിട്ട് ഓൽക്ക് കൊടുക്കാം. നമ്മളിതാ നല്ല ഭംഗിയിൽ ഇരിഞ്ഞിട്ടിട്ടുള്ള ഈ ചക്കച്ചുളേനെ നമുക്ക് തൽക്കാലം ഇനി ഇപ്പം ഇത്ര മതി കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവിനെ നീക്കം ചെയ്ത് അടുത്ത പണി തുടങ്ങണ്ടേ. അടുത്ത പണിക്കായിട്ട് ചക്കേനെ ഇങ്ങനെ എടുക്കാം. ഇതേപോലെ നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഈ രണ്ടറ്റൊന്നും മുറിക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. നീളത്തിൽ നീളത്തിൽ ഇങ്ങനെ അരിയാണേ. വേണമെന്നുണ്ടെങ്കിൽ രണ്ടറ്റൊക്കെ മുറിച്ച് നടുഭാഗം മാത്രം ഇങ്ങനെ ചീന്തിയെടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ള ടൈമില്ല, അതുകൊണ്ടാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒഴിവാക്കി കളയാം. കളയണ്ട കേട്ടോ, അത് പിന്നെ ചക്കക്കൂട്ടാനൊക്കെ വെക്കുമ്പോൾ എടുക്കാം. അതുപോലെ തന്നെ ഈ ഭാഗം ഒഴിവാക്കി കളയാം. ഇനി ഇങ്ങനെ എടുത്തതിന് ശേഷം കുരു കളയാം. ദാ ഇങ്ങനെ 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 അരിയാം. അങ്ങനെ ഇതാ കുറച്ച് കൂടുതൽ സമയമെടുത്ത് നമ്മൾ മുഴുവനായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണി നോക്കണ്ടേ. ഇനി കുറച്ച് നല്ല നാടൻ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി മാറ്റി വെക്കണേ. ഇങ്ങനെ ഇങ്ങനെ മറയ്ക്കുമ്പോഴേ മുഴുവനായിട്ടാവണില്ല. അപ്പം പിന്നെ എന്താ ചെയ്യുക? അപ്പം പിന്നെ നമ്മളെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ കുഴച്ചെടുക്കാം. ഇപ്പം ചക്ക ഞാനിതാ ഇങ്ങനെ നീളത്തിൽ അരികയും അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണേന്ന്? അതന്നെ ചക്കപ്പൊരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. സാധാരണ രീതിയിലുള്ള ആ ഒരു ചക്കപ്പൊരി അല്ല കേട്ടോ, അത് നമ്മൾ നാളെ ദിവസം ഉണ്ടാക്കിയില്ലേ ഇതിലെ. അപ്പോൾ കുറച്ച് മസാലയൊക്കെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് വെറൈറ്റി ആക്കിയാലോ. ഈ ഒരു ചക്കപ്പൊരി വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുമ്പോഴാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അടുപ്പത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് വേഗം പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ചൂടായി നിൽക്കുന്നുണ്ട്, നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ച് പൊരിച്ച് പൊരിച്ചെടുക്കാം. കുറച്ച് സമയമാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് അങ്ങനെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഞാൻ കുറച്ച് ഉപ്പെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ അലിയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനറിയോ, ഇപ്പം കാണിച്ചതേ. അപ്പോൾ നമ്മൾ ചക്ക അതിലിട്ട് ദാ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വന്നില്ലേ, ആ ഒരു സമയത്ത് നമുക്കതിൽ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണേ. കുറച്ച് ഉപ്പ് വെള്ളം അതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടുള്ളൊരു പൊട്ടലും ചിരലൊക്കെ ഉണ്ടാവേ, അതൊന്നും കുഴപ്പമില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അതങ്ങോട്ട് മാറിക്കോളും. അങ്ങനെ ഇതാ ഈ എണ്ണയിൽ കിടന്നിട്ട് ആ ഒരു ചക്ക ദാ നല്ല കറുമുറേ കറുമുറേ ഇങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ആയിട്ടില്ലേ, കുറച്ച് സമയം കൂടി ആവണം നമുക്ക് കോരി മാറ്റാൻ. അതുവരേക്കും കൂടി ഒന്ന് മൊരിഞ്ഞോട്ടെ. അങ്ങനെ ഇതാ ചെറിയ തീയിലൊക്കെ കിടന്ന് കുറേ സമയമായിട്ട് അങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ ചക്കപ്പൊരി. ഇനി നമുക്കത് കോരി മാറ്റാം. കണ്ടോ, കിലുകിലാനാദം കേൾക്കണു. ഈ കിലുകിലാനാദം ഇപ്പം തന്നെ നിൽക്കൂട്ടോ, കാരണം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് തണുക്കും. പക്ഷേ നമുക്ക് തണുക്കാതിരിക്കാൻ വേറെ ഐഡിയ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. പ്ലേറ്റിൽ വീഴുന്ന സമയത്തും ഉണ്ടാവും കേട്ടോ ആ ഒരു സൗണ്ട്, കേട്ടില്ലേ? ഫസ്റ്റ് ട്രിപ്പായ സ്ഥിതിക്ക് ഇനി രണ്ടാമത്തെ ട്രിപ്പിന് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ, വേഗം ഇട്ടുകൊടുക്കാം, വറുത്ത് കോരാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പുവെള്ളം ചേർക്കാം കേട്ടോ. ചക്കയൊക്കെ ദാ വീർത്ത് പൊങ്ങി വരുന്നുണ്ട്. ഇനി ഇതാ ഉപ്പുവെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഇതാ വറുത്ത് പൊരിച്ച് മാറ്റി വെച്ചില്ലേന്നില്ലേ, അതിപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് തൊടാനുള്ള ആ ഒരു തണുപ്പായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ് മാറിയിട്ടില്ല. അതാ ഇപ്പോഴും ഇങ്ങനെ കണ്ടോ സൗണ്ടൊക്കെ കേൾക്കണ്ടേ. നമുക്കെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ പൊരിച്ചൊരു പാത്രത്തിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് കഴിയും. അപ്പോൾ കുറേ ദിവസം ഇങ്ങനെ എടുത്ത് വയ്ക്കാൻ, അതുപോലെ ഗൾഫിലേക്ക് കൊടുത്തയക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ആ ഒരു ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരി വെച്ചാൽ മതി. അങ്ങനെ രണ്ട് പ്രാവശ്യം വറുത്ത് കോരി വെച്ചാൽ നല്ല കുറേ ദിവസം നല്ല ആ ഒരു എന്താ പറയുക, ആ ഒരു കറുമുറ് പോലുള്ള നമുക്ക് കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യണില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഇതിപ്പം തന്നെ തിന്ന് തീർക്കാനുള്ളതല്ലേ. അങ്ങനെ ദാ രണ്ടാമത്തെ സെറ്റായിട്ടുണ്ട്, നമുക്ക് കോരി മാറ്റാം. നേരത്തെ വറുത്ത് വെച്ചതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഞാൻ ദാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനറിയോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു അരിപ്പ പോലെ ഒന്നിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിതാ കുറച്ച് വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ വെച്ചിരുന്നേ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. കൂടെ തന്നെ ദാ കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നല്ല മൊരിഞ്ഞ വെളുത്തുള്ളിയും കറിവേപ്പിലയും നല്ല മണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മൾ നേരത്തെ ദാ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചക്കല്ലേ, അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് എരിവിനും കൂടി വേണ്ടിയിട്ടതാ ഞാൻ കുറച്ച് നല്ല മുളക് പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണ്ടേ. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഞാൻ സാധാരണ നിങ്ങൾക്കറിയാലോ കാശ്മീരിയാണ് ചേർക്കാറ്. പക്ഷേ കാശ്മീരി ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിതാ നല്ല എരിവുള്ള തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് പൊരിച്ച് വെച്ച ചക്കേൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കന്നെ. തലങ്ങും വലങ്ങും ഇപ്പോഴൊക്കെ നല്ലൊരു മണം വരുന്നുണ്ടേ. നല്ല വെളുത്തുള്ളീൻ്റെയും കറിവേപ്പിലേൻ്റെയും ആ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂത്ത് നിൽക്കണ ആ ഒരു നല്ല മണം കണ്ടോ? എൻ്റെ കയ്യിൽ കണ്ടോ ഇത് നല്ല ആ ഒരു മസാലയിൽ കുളിച്ച് നിൽക്കണ നമ്മളെ ചക്കപ്പൊരി.
അപ്പോൾ ഇതാ പ്ലേറ്റിലൊക്കെ ആക്കി വെച്ചിട്ടുള്ള ഈ ഒരു വിഭവം ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണത് ഒരു സ്പെഷ്യൽ വ്യക്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാം, വരൂ.
നമസ്കാരം.
ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല, എല്ലാവരും കണ്ടിട്ടുള്ള ഒരു ചാനൽ തന്നെയാണ് റിൻസീസ് കിച്ചൺ അല്ലേ? ആ റിൻസീസ് കിച്ചണിലെ റിൻസി ചേച്ചിയാണ് ഇന്ന് എൻ്റെ കൂടെ ഈ ഒരു വിഭവം ടേസ്റ്റ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ചേച്ചീൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ.
അങ്ങനെയൊന്നുമില്ല, പുള്ളി ഞങ്ങൾ ഒരുപോലെ ചെയ്യുന്നു, ഒരേ ഒരു ആംഗിളിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും പോകുന്നത് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
നാടൻ രുചികൾ. അപ്പോൾ അത് തന്നെയല്ല, ഇന്ന് മനുവിനെ ഒഴിവാക്കിയിട്ട് ഞാനാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മനുവിൻ്റെ ചാൻസ് പോയി. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ഇതിങ്ങനെ വെച്ച് നോക്കിയിരുന്ന് ഇപ്പോൾ പ്ലേറ്റിലിരിക്കുമ്പോൾ തന്നെ ആ വെളുത്തുള്ളിയുടെയും പിന്നെ എന്താണ് ആ കറിവേപ്പിലയുടെയും ഒക്കെ ആ സ്മെല്ല് ഇങ്ങോട്ട് വരുമ്പം ചക്കയ്ക്ക് എപ്പോഴും വെളുത്തുള്ളി ഭയങ്കര ഒരു കോമ്പിനേഷൻ ആണല്ലോ. പക്ഷെ അതുകൊണ്ടാണ് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതാ നോക്കിയാൽ നല്ല കറമുറ കറമുറ.
ആ കഴിച്ചോ?
ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് ഫ്രണ്ട് നിൽക്കുന്നത്.
ഫ്ലേവർ വരുന്നുണ്ടോ?
നല്ല സൂപ്പറാട്ടോ. അവ കഴിച്ചു നോക്കിക്കോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അല്ലാതെ ഈ ഒരു നമ്മളെത്ര പറഞ്ഞാലും അറിയില്ലല്ലോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ അല്ലേ?
അതെ, ചില ആളുകൾ പറയും നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ അഭിപ്രായം പറയാന്ന്.
അതെ
എന്താ നമുക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയണ്ടേ?
അതെ.
അപ്പോൾ ഉള്ളത് ഉള്ളത് പോലെ തന്നെയാണ് ഞങ്ങൾ പറയാറ് എപ്പോഴും. അപ്പോൾ അതുപോലെ തന്നെയാണ് ചേച്ചി ഇതാ പറയണു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അപ്പോൾ നിങ്ങൾക്കും അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ മാത്രം എരിവ് കുറയ്ക്കുക, അത്രേ ഉള്ളൂ.
എരിവ് കുറയ്ക്കുക.
നല്ല രസമുണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാൻ ഭയങ്കര രസമുണ്ട്. അപ്പം അടിപൊളി, സൂപ്പർ.
നല്ലൊരു ഓക്കെ, thank you. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറാവും അല്ലേ?
അതെ അതെ. അപ്പൊ എന്നും ഇതുപോലെ ഇങ്ങനെയല്ല, ഇതിൽ ഉയരത്തിൽ ഉയരത്തിൽ പോട്ടെ അല്ലേ? എല്ലാവിധ ആശംസകളും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഞാനും അതേപോലെ തിരിച്ചു പറയാണ്, ചേച്ചീൻ്റെ ചാനൽ നല്ല ഒരുപാട് ഇപ്പം തന്നെ നല്ല ഉയരത്തിൽ നിൽക്കുകയാണ്, ഇനി അതിൽ ഉയരത്തിലായിട്ട് എല്ലാവരും കാണുക, ചേച്ചീനെയും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. ഇപ്പം റിൻസി ചേച്ചി മാത്രമല്ല കേട്ടോ കൂടെ ഉള്ള ചേച്ചീൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. സാറൊന്ന് പരിചയപ്പെടുത്തല്ലേ?
സാറല്ല, ചേട്ടൻ.
ആ നോയിക്കോട്ടെ ചേട്ടൻ.
എൻ്റെ പേര് ജോൺസൺ എന്നാണ്, മുക്കത്താണ്, ബിസിനസ്സാണ്.
ആ ആ ആ.
നല്ല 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 നന്നായിട്ടുണ്ട്, അടിപൊളി തന്നെ.
കഴിച്ചു നോക്കിക്കോളൂ.